സമൂഹത്തിൽ ചില ആളുകളുമായി പക്ഷേ ബന്ധം വേണ്ടെന്ന് വെക്കേണ്ടി വരും. ചില ഇടങ്ങളിൽ പക്ഷേ എന്റെ സാന്നിധ്യം ഉണ്ടായിക്കൂടാ എന്ന് തീരുമാനിക്കേണ്ടി വരും. നബി തങ്ങൾ പറഞ്ഞുവല്ലോ, വിവാഹ സദ്യയെ കുറിച്ച് പറയുമ്പോൾ പോലും വലീമത്ത് സുന്നത്താണ്, വിവാഹ സദ്യ സുന്നത്താണ് എന്നിട്ട് പോലും നബി തങ്ങൾ പറഞ്ഞു, ധനികന്മാരെ മാത്രം ക്ഷണിക്കുകയും ദരിദ്രരെ അവഗണിക്കുകയും ചെയ്യുന്ന വിവാഹ സദ്യയാണെങ്കിൽ ശർറു ത്വആമി ത്വആമുൽ വലീമ, ശർറു ത്വആമി ത്വആമുൽ വലീമ, ഏറ്റവും മോശമായ ഭക്ഷണം വലീമത്തിന്റെ ഭക്ഷണമാണ് എന്നാണ്. വിവാഹ സദ്യയാണ് ഏറ്റവും ദുഷിച്ച ഭക്ഷണം. എങ്ങനെയാണെങ്കിൽ യുദ്ആലഹൽ ഫുഖ യുദ്ആലഹൽ അഗ്നിയ, അഗ്നിയാ ദരിദ്ര ധനികന്മാർ മാത്രം ക്ഷണിക്കപ്പെടുകയും ദരിദ്രന്മാർ അവഗണിക്കപ്പെടുകയും ചെയ്യുന്ന വലീമയാണെങ്കിൽ ആ വലീമയാണ് ഏറ്റവും ശർറായ വലീമ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ അവിടെ വശം മാറുന്നു എന്നർത്ഥം. ഹറാമുകൾ നിറഞ്ഞ കൂത്താട്ടങ്ങൾ കൂടിയ തിന്മയും തോന്നിവാസവും ഉൾക്കൊള്ളുന്ന സദ്യകളാണെങ്കിൽ ആ തിന്മയിലും മാറി അതൊന്നും ബാധിക്കാത്ത രൂപത്തിൽ ഇടപഴകാൻ അനുവാദമുണ്ട്. അതേസമയം ആ തിന്മകളുടെ ഭാഗമായി മാറുമെങ്കിൽ, അതല്ലെങ്കിൽ നമ്മുടെ സാന്നിധ്യം ആ തിന്മക്കൊരു അംഗീകാരമാകുമെങ്കിൽ അവിടെ മാറി നിൽക്കാനാണ് പഠിപ്പിക്കപ്പെട്ടത്. വ്യക്തികൾക്കനുസരിച്ച് ഒരുപക്ഷെ സാഹചര്യം മാറുമെന്നർത്ഥം. ചില ഇടങ്ങളിൽ മുമ്പിൽ നിൽക്കുന്ന ആളുകൾ തൽക്കാലം മാറി നിൽക്കേണ്ടി വരും, അല്ലാത്തൊരു പക്ഷെ പങ്കെടുത്തേക്കാം. ആത്മഹത്യ ചെയ്തു വന്ന മയ്യത്തുകൾക്ക് നബിതങ്ങൾ നിസ്കരിക്കാറില്ല. എല്ലാ സ്വഹാബത്തോട് പറയും നിങ്ങൾ നിസ്കരിക്കുക. നബിതങ്ങൾ നിസ്കരിച്ചാൽ അത് അംഗീകാരമാണ്. അല്ല ആത്മഹത്യ ചെയ്തിട്ടും നബി നിസ്കരിച്ചല്ലോ, അപ്പൊ അത്ര വലിയ പ്രശ്നമൊന്നുമില്ല ആത്മഹത്യ എന്ന് തോന്നൽ പക്ഷെ സമൂഹത്തിൽ വന്നേക്കാം. നബിതങ്ങൾ മാറി നിന്നാലോ സ്വാഭാവികം ചർച്ചയാകും. നബി അവിടെ ഉണ്ടായിട്ടും നബി മയ്യത്ത് നിസ്കരിക്കാൻ വന്നില്ല, നബി തങ്ങൾ മാറി നിന്നു എന്ന് പറയുമ്പോൾ അത് വലിയ ചർച്ചയാകും. അത്രമേൽ ഗൗരവമുള്ള കാര്യമാണത് എന്ന ഒരു സന്ദേശം സമൂഹത്തിന് ലഭിക്കും. കടബാധ്യതയുള്ള ആളുകൾക്ക് നബിതങ്ങൾ നിസ്കരിക്കാറില്ല, എല്ലാ സ്വഹാബത്ത് നിസ്കരിക്കാൻ പറയും. നബിതങ്ങൾ നിസ്കരിക്കാതെ മാറി നിൽക്കുമ്പോൾ അത് വലിയ ചർച്ച, എന്തുകൊണ്ട് നബി നിസ്കരിച്ചില്ല? കടബാധ്യതയുണ്ട് അയാൾക്ക്. അപ്പൊ കടമത്ര ഗൗരവമാണ് എന്ന് മറ്റുള്ള ആളുകൾക്ക് കൂടി ഒരു പാഠം നൽകാനാണ് നബി തങ്ങൾ ഉദ്ദേശിച്ചത്. ആ ഹദീസ് വിശദീകരിക്കുമ്പോൾ പണ്ഡിതന്മാർ പറഞ്ഞു, ആ നിലക്ക് ദീനിയായ നേതൃത്വം നൽകുന്ന ആളുകൾ, നാട്ടിലെ പണ്ഡിതന്മാർ, ആളുകൾ മാതൃകയാക്കുന്ന ആളുകൾ, അത്തരം ആളുകൾ ഒരുപക്ഷെ ഇത്തരം സന്ദർഭങ്ങളിൽ മാറി നിൽക്കേണ്ടി വന്നേക്കാം എന്നാണ്. സാധാരണക്കാരൻ പങ്കെടുക്കുന്ന എല്ലായിടത്തും ഒരു പക്ഷേ അത്തരം ആളുകൾ വരാൻ പറ്റൂല. അയാൾ വന്നല്ലോ, പിന്നെന്താ നിങ്ങൾക്ക് പ്രശ്നം, അയാൾക്ക് കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞ് ആ തിന്മകൾക്ക് ഒരു അംഗീകാരമായി, തിന്മകൾക്ക് മറയായി പക്ഷേ നമ്മുടെയൊക്കെ സാന്നിധ്യം ഒരു പക്ഷെ ദുരുപയോഗം ചെയ്യപ്പെട്ടേക്കാം. അതൊക്കെ പാലിച്ചും ശ്രദ്ധിച്ചും തന്നെയാണ് ഇടപഴകാനായി പഠിപ്പിച്ചത്. ഏതായിരുന്നാലും മൊത്തത്തിൽ സമൂഹത്തിന്റെ ഭാഗമായി നിൽക്കൽ തന്നെയാണ് ഒരു മുസ്ലിമിന്റെ അടിസ്ഥാനം. എല്ലായിടത്തും ഇടപെട്ട് എല്ലാവരുമായും ഇടപഴകി നന്മകൾ ചെയ്ത് നന്മകൾ പ്രചരിപ്പിച്ച് നന്മയുടെ വാഹകനായി തിന്മകൾക്കെതിരെ ശബ്ദിച്ച് നന്മകൾ കൽപ്പിച്ച് അംറും ബിൽ മഅറൂഫ് വനഹ്യുൻ അനിൽ മുൻകർ, തിന്മ വിരോധിക്കാനും നന്മ കൽപ്പിക്കാനും സദാചാരം കൽപ്പിക്കാനും ദുരാചാരം വിലക്കാനുമെല്ലാമുള്ള അവസരങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതിനെ ജീവിക്കൽ തന്നെയാണ് വേണ്ടത്. തിന്മകൾ കാണുമ്പോൾ ശരിയല്ലെന്ന് പറയാൻ, ഇത് തിന്മയാണെന്ന് പറയാനെങ്കിലും ഒരു മനുഷ്യനവിടെ ഉണ്ടാകണമല്ലോ. എല്ലാം ഒഴിവാക്കി പോയാൽ പിന്നെ ആരാണ് തിന്മക്കെതിരെ ശബ്ദിക്കുക? അതുകൊണ്ട് നന്മയുടെ വാഹകർ നാടുകളിൽ ഉണ്ടാകണം. തിന്മ തലപൊക്കുമ്പോൾ ഇത് ശരിയല്ലെന്ന് പറയാൻ, അത് അടിച്ചമർത്താൻ കഴിയുന്ന ആളുകൾ അതിനുവേണ്ടി പരിശ്രമിക്കാൻ അത്തരം ആളുകൾ സമൂഹത്തിൽ ഉണ്ടാവേണ്ടതുണ്ട്. അങ്ങനെ സമൂഹത്തിൽ ഇടകലർന്നുകൊണ്ട് ചില തിന്മകൾ നമ്മെ ബാധിക്കാത്ത രീതിയിൽ ഒരു സുരക്ഷ സ്വീകരിക്കാം. അറിവ് അതിൽ പ്രധാനമാണ്, ഈമാൻ അതിൽ പ്രധാനമാണ്, തഖ്വ അതിൽ പ്രധാനമാണ്, നല്ല ആളുകളുമായ സഹവാസവും ബന്ധങ്ങളും അതിൽ പ്രധാനമാണ്. വകൂനു മഅസ്സാദിഖീൻ എന്ന് പറഞ്ഞ സത്യസന്ധരുടെ കൂടെയാണ് നിങ്ങൾ ഉണ്ടാവേണ്ടത്. പള്ളികളുമായുള്ള ബന്ധങ്ങൾ, ജമാഅത്ത് പള്ളിയിലെത്തുന്ന കാര്യങ്ങൾ, ജുമുഅ, പെരുന്നാൾ നിസ്കാരം അടക്കമുള്ള വിശ്വാസികളുടെ സംഗമങ്ങൾ, ഉത്ബോധന സംരംഭങ്ങൾ, തർബിയ, തസ്കിയ ക്ലാസുകൾ, അതൊക്കെ പ്രധാനമാണ്. വിശിഷ്യ ഇത്തരം ഫിത്നകൾ വ്യാപകമാകുന്ന കാലഘട്ടങ്ങളിൽ വിശേഷിച്ച് നമുക്കതൊക്കെ അനിവാര്യമാണ്. നമ്മുടെ ഈമാൻ വർദ്ധിപ്പിക്കൽ, അറിവ് വർദ്ധിപ്പിക്കൽ, തഖ്വ വർദ്ധിപ്പിക്കൽ, റബ്ബുമായുള്ള ബന്ധത്തെ ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കാൻ അത്തരം അവസരങ്ങൾ പ്രത്യേകിച്ചും പ്രാധാന്യം അർഹിക്കുന്നതാണ്. ആ നിലക്കുള്ള ഒരു കാഴ്ചപ്പാടിലൂടെ ജീവിതത്തെ ക്രമീകരിക്കാനാണ് നാം പരിശ്രമിക്കേണ്ടത്. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.